നാല്പത്തിയൊമ്പതാം സങ്കീർത്തനം സമ്പത്തിന്റെ നശ്വരത ജനതകളെ ശ്രദ്ധിക്കുവാൻ ഭൂവാസികളെ ചെവി ഓർക്കുരും ദരിദ്രരും ഒന്നുപോലെ കേൾക്കട്ടെ എന്റെ ആധുനങ്ങൾ പ്രഘോഷിക്കും എന്റെ ഹൃദയം വിവേകം മന്ത്രിക്കും സുഭാഷിതത്തിന് ഞാൻ ചെവി ചായിക്കും കിന്നരനാഥത്തോടെ ഞാൻ എൻറെ കടങ്കഥയുടെ പൊരുൾ തിരിക്കും എന്നെ പീഡിപ്പിക്കുന്നവരുടെ ദുഷ്ടത എന്നെ വലയം ചെയ്യുന്നു ക്ലേശകാലങ്ങളിൽ ഞാൻ എന്തിനു ഭയപ്പെടണം അവർ തങ്ങളുടെ ധനത്തിൽ ആശ്രയിക്കുകയും സമ്പത്തിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നു തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും കഴിയുകയില്ല ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ് എത്ര ആയാലും അത് തികയുകയില്ല എന്നേക്കും ജീവിക്കാനോ പാതാളം കാണാതിരിക്കാനോ കഴിയുന്നതെങ്ങനെ പോലും മരിക്കുന്നെന്നും മണ്ടനും വന്ന ബുദ്ധിയും ഒന്നുപോലെ നശിക്കുമെന്നും തങ്ങളുടെ സമ്പത്ത് അന്യർക്കായി അപേക്ഷിച്ചു പോകുമെന്നും അവർ കാണും ദേശങ്ങൾ സ്വന്തം എന്ന് അവകാശപ്പെട്ടെങ്കിലും ശവകുടീരങ്ങളായിരിക്കും അവരുടെ നിത്യവസതി തലമുറകളോളം അവരുടെ വാസസ്ഥാനം മനുഷ്യൻ തന്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല മൃഗങ്ങളെപ്പോലെ അവരും നശിച്ചു പോകും വിവേകം ആത്മവിശ്വാസം പുലർത്തുന്നവരുടെ വിധിയും തങ്ങളുടെ സമ്പത്തിൽ ആനന്ദിക്കുന്നവരുടെ അവസാനവും ഇത് തന്നെ ആടുകളെ പോലെ വെറും മരണത്തിന് വിധിക്കപ്പെട്ടവരാണ് മൃത്യുവായിരിക്കും അവരുടെ നേരെ ശവക്കുഴിയിലേക്ക് അവർ താഴും അവരുടെ രൂപം അഴിഞ്ഞു പോകും പാതാളമായിരിക്കും അവരുടെ പാർപ്പിടം എന്നാൽ ദൈവം എന്റെ പ്രാണനെ പാതാളത്തിന്റെ പിടിയിൽ നിന്നും വീണ്ടെടുക്കും അവിടെ എന്നെ സ്വീകരിക്കും ഒരുവൻ സമ്പന്നനാകുമ്പോഴും അവന്റെ ഭവനത്തിന്റെ മഹത്വം വർദ്ധിക്കുമ്പോഴും നീ ഭയപ്പെടേണ്ട അവൻ മരിക്കുമ്പോൾ ഒന്നും കൂടെ കൊണ്ടുപോവുകയില്ല അവന്റെ മഹത്വം അവനെ അനുഗമിക്കുകയില്ല ജീവിതകാലത്ത് സന്തുഷ്ടന കരുതിയെങ്കിലും അവന്റെ ഐശ്വര്യം കണ്ട ആളുകൾ അവനെ സ്തുതിച്ചെങ്കിലും അവൻ തന്റെ പിതാക്കന്മാരോട് ചേരും ഇനിമേൽ അവൻ പ്രകാശം കാണുകയില്ല മനുഷ്യൻ തന്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല മൃഗങ്ങളെപ്പോലെ അവൻ നശിച്ചുപോകും